പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒടുവിൽ തന്റെ മനസ്സിലുള്ള സ്നേഹം തിരിച്ചറിയുകയാണ് മീനു. വിചാരിച്ചതുപോലെയല്ല, തനിക്ക് അങ്ങനെ പെട്ടെന്ന് മറക്കാൻ സാധിക്കുകയില്ല സൂരജിനെ എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് അവൾ. ഇതോടെ ഇനി തന്റെ സ്നേഹം മറച്ചു വയ്ക്കാൻ തയ്യാറല്ല. അമ്മയെ ചെന്ന് കാണുന്ന അവൾ, എനിക്ക് സൂരജുമായുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ താല്പര്യമില്ല. അപ്പോ അവൻ നിന്നെ ചതിച്ചതോ? ഞാനത് വിശ്വസിക്കുന്നില്ല. സൂരജിനെ ഞാൻ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് സൂരജിനെ വിട്ടുപോകാൻ താല്പര്യമില്ല. എടി, നിന്റെ ജീവിതമാണ് തകരുക. ഇല്ല, സൂരജിന്റെ ജീവിതം ഒരിക്കലും തകർക്കുകയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ധൈര്യമായി മുന്നിലേക്ക് പോകാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. നിന്റെ ജീവിതം തകർന്നടി. നിന്നെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ട് ഇനി യാതൊരു കാര്യവുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. വേണ്ട, ഞാൻ ഇതുവരെ സൂരജ് സാറിന് പറയാനുള്ളത് കേട്ടിരുന്നില്ല. ഇനിയെങ്കിലും അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി എനിക്ക് കേൾക്കണം. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എനിക്കും ഇപ്പോൾ ഉറപ്പുണ്ട്. ഇതോടെ പാർവതിയുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി എന്ന് പാർവതിയും തിരിച്ചറിയുകയാണ്. ഇനിയും എതിർത്ത് നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇനി ഇവൾ പറയുന്നത് പോലെ തന്നെ നടക്കട്ടെ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. പാർവതിയും സൂരജിനെ ചെന്ന് കണ്ട് സൂരജിന്റെ ഭാഗം കേൾക്കാൻ ശ്രമിക്കാത്തതിലുള്ള ദുഃഖം തുറന്നു പറയുകയും ക്ഷമ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇന്ദുജയുടെ പദ്ധതികൾ പൊളിയുന്നു. Do like, share and subscribe.